ഏഴു വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആഹ് അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു പതിനൊന്ന് മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഇവരുടെ പാരൻസ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ആ ഒരു ഷോയിൽ പറയേണ്ടത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ടാൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് ആ അത്.
ഈ ഒരു വീഡിയോ കാണാൻ വന്നിരിക്കുന്ന നിങ്ങൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കണം. അല്ലാതെ ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് അടിച്ചു പോകരുത്. ഇതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു സുഹൃത്ത് വലയത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ ഒക്കെ നല്ലൊരു പോലീസുകാരൻ, അതായത് ഒരാളുടെയും ഭീഷണിക്ക് വഴങ്ങാത്ത ഒരു പോലീസുകാരൻ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോ എൻ്റെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തില്ലെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോയിൽ വേറെ ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരുന്നുണ്ട്. അയാളുടെ പേരും പറയാം. അയാൾ അയാളുടെ ചാനലിൽ ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോ ആണെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു സമയത്ത്, ഞാൻ ഏകദേശം രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഈ ഒരു വീഡിയോ ചെയ്യാനിരിക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു വീഡിയോ ചെയ്ത് നാളെ രാവിലത്തേക്കല്ലാതെ രാത്രിയിൽ തന്നെ പോസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഈ ചെയ്യുന്ന വിഷയത്തിൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. നമ്മുടെ ബാല, ആക്ടർ ബാലയുടെ ഭാര്യ, മുൻ ഭാര്യ എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം ഭാര്യ അല്ലെന്നാണ് പറയുന്നത്. അതോട് അതുകൊണ്ട് തന്നെ ഡോക്ടർ എലിസബത്ത്, അദ്ദേഹത്തിന്റെ കൂടെ, ബാലയുടെ കൂടെ മുമ്പ് ഉണ്ടായിരുന്ന ഡോക്ടർ എലിസബത്ത് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ്, ഏകദേശം ഒന്നര മണിക്കൂറുകൾക്ക് മുമ്പ്, ഞാൻ ഈ വീഡിയോ ചെയ്യാനിരിക്കുന്നതിന് ഒന്നര മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മുപ്പത് മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. ഞാനൊരു പത്ത് മിനിറ്റ് കണ്ടിട്ട് അവിടെ വെച്ച് നിർത്തിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനിരിക്കുന്നത്. ബാക്കിയും കാണും ഞാൻ, പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ ഒരു പത്ത് മിനിറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അത് നിങ്ങൾ എത്ര പേര് ഓർക്കുന്നുണ്ടെന്നറിയില്ല. മിഷേൽ ഷാജി രണ്ടായിരത്തി പതിനേഴിൽ ഒരു പെൺകുട്ടി, പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി അവളുടെ വീട് പിറവത്താണ്, എറണാകുളം പിറവത്താണ്. അവള് പഠിക്കുന്നത് അല്ലെങ്കിൽ അവളുടെ അവൾ താമസിച്ചുകൊണ്ടിരുന്നത് കച്ചേരിപ്പടി, എറണാകുളം കച്ചേരിപ്പടിയിലുള്ള ഒരു ഹോസ്റ്റലിൽ നിന്ന് സി എ കോച്ചിങ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അവളെ ഒരു ദിവസം ഞായറാഴ്ച വൈകിട്ട് അവൾ ഹോസ്റ്റലിൽ നിന്ന് വെളിയിൽ പോയി, അവളെ കാണാതെയായി. അവളുടെ അച്ഛനൊക്കെ വന്നു. അന്ന് രാത്രിയിൽ കണ്ട പോലീസ് സ്റ്റേഷനിലെല്ലാം കയറി ഇറങ്ങി നിരങ്ങി. പക്ഷെ പോലീസുകാരൊന്നും മൈൻഡ് ചെയ്തില്ല, കേസ് എടുത്തില്ല. ലാസ്റ്റ് സെൻട്രൽ സ്റ്റേഷനിൽ കേസ് എടുത്തു. പാതിരാത്രിയിലാണ് കേസെടുത്ത്. അടുത്ത ദിവസം രാവിലെ ആയപ്പോ ആ കുട്ടിയുടെ ജഡം കിട്ടി. വർഷങ്ങളായി, ഏഴ് കൊല്ലമായി, ഇപ്പോഴും ആ കുട്ടിയുടെ അച്ഛൻ ആ കുട്ടിയുടെ മരണത്തിൽ നീതി തേടി ഇവിടെ കോടതി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഞാൻ ഇപ്പൊ എന്തിനാ ഇത് പറഞ്ഞതെന്നല്ലേ, നമ്മുടെ എലിസബത്തിന്റെ വീഡിയോയിൽ എലിസബത്ത് ഈ ഒരു കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ലിറ്ററലി ഞാൻ ഞെട്ടിപ്പോയി അത് കേട്ടപ്പോ. പിന്നെ അതെല്ലാം കറങ്ങിത്തിരിഞ്ഞ് വരുന്നത് ഈ ബാലച്ചേട്ടനിലോട്ടാ. പിന്നെ ആ ഒരു വിഷയം ഈ ഒരു ബാലചേട്ടനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഞെട്ടിയത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു പെൺകുട്ടിയുടെ തിരോധാനത്തിൽ, അല്ലെങ്കിൽ ആ പെൺകുട്ടി തിരോധാനം എന്ന് പറയാൻ പറ്റില്ല, മരിച്ചു ആ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ അടുത്ത ദിവസം രാവിലെ, അതായത് ഞായറാഴ്ച മരിച്ചു, ആറാ അടുത്ത ദിവസം തിങ്കളാഴ്ച ആ കുട്ടിയുടെ ജഡം കായലിൽ നിന്ന് കിട്ടി. ഉം അപ്പോ അന്ന് കിട്ടിയപ്പോഴത്തേക്ക് പോലീസുകാരൊക്കെ പറഞ്ഞത്, ഈ ജഡം കണ്ടു കഴിഞ്ഞതിന് ശേഷം പോലീസുകാരെല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഒക്കെ വന്നതിന് ശേഷം പോലീസുകാർ പറഞ്ഞത് അതൊരു ആത്മഹത്യ ആണെന്നാണ്. പക്ഷെ ആ കുട്ടിയുടെ അച്ഛൻ ഇന്നും പറയുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു, അതൊരു ആത്മഹത്യയല്ല. കാരണം ഞാനിവിടെ ഒരു ഫോട്ടോയൊക്കെ കാണിച്ചു തരാം. അദ്ദേഹം പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ മോർച്ചറിയിൽ പോയി ആ മോളെ കാണുമ്പോഴത്തേക്ക് ആ മോളുടെ കയ്യിൽ ആരോ പിടിച്ചതിന്റെ പാടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ ചുണ്ടത്ത് പാടുണ്ടായിരുന്നു. പക്ഷെ പോസ്റ്റ്മോർട്ടത്തിൽ അവൾ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ അവളെ ആരോ ഉപദ്രവിച്ചു അല്ലെങ്കിൽ മനഃപൂർവ്വം തള്ളിയിട്ടു എന്നാണ് ഈ ഒരു അച്ഛൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കോടതികൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ കുട്ടിയുടെ മരണത്തിന് ഒരു നീതി കിട്ടാൻ വേണ്ടി. അന്ന് പോലീസുകാർ ഒരു പയ്യനെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ കുട്ടിയുടെ ഒരു കാമുകനായിട്ടുള്ള അവരുടെ ബന്ധു കൂടിയായിട്ടുള്ള ഒരു പയ്യനെ. അവൻ കുറച്ച് ടോർച്ചർ ആയിരുന്നു ആ പെൺകുട്ടിയെ. ഭയങ്കരമായിട്ട് ആ കുട്ടിയെ തല്ലുന്നതൊക്കെ ആളുകൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആ കുട്ടിയുടെ ഒരു മരണത്തെ പറ്റി അല്ലെങ്കിൽ ആ കുട്ടിയെ പറ്റി ഇത്രയും പറയണമെങ്കിൽ എലിസബത്ത് പറയുന്ന പോയിന്റ്സ് എന്നെ അത്രയ്ക്കും ഹിറ്റ് ചെയ്യിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾ ഇനി ഇതൊന്ന് കേൾക്കുക, എലിസബത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, എനിക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ പറയാൻ തോന്നിയ ഒരു കേസാണ്. എനിക്ക് പോലെ കുറേ സിമിലാരിറ്റീസ് സിമിലാരിറ്റീസ് കേസിൻ്റെ കാര്യത്തിലല്ല, പക്ഷെ ഇതിൽ ഉൾപ്പെടുന്ന ഗ്യാങ്ങുകൾ, ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ഒരു സിമിലാരിറ്റീസ്, അത് എൻ്റെ ഗസ്സുകളാണ്, ഒന്നും എനിക്കറിയണ കാര്യങ്ങളല്ല, ഞാൻ കണ്ട കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ആകെ ഈ കേസിനെ പറ്റിയിട്ട് ഏഴു വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു പതിനൊന്ന് മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഇവരുടെ പാരൻസ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ആ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്തു പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്, അവരുടെ ഈ പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിന്റെ പേരൊന്നും പറയുന്നില്ല. ആദ്യം വേറൊരു ഹോസ്പിറ്റലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സഡൻ ആയിട്ടൊരു കോൾ വന്നിട്ട് അവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റിയെന്നും അത് പിന്നെ അങ്ങനെ മാറ്റിയിട്ടുള്ള ഒരു
ഓക്കെ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, അതായത് കറക്റ്റ് പറഞ്ഞാൽ പതിനൊന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഫ്ലവേഴ്സ് ചാനലിലെ ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഈ ഒരു പെൺകുട്ടിയുടെ മിഷേൽ ഷാജിയുടെ മിഷേൽ ഷാജിയുടെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് മാത്രമല്ല, പിന്നെ ഈ ഒരു പള്ളിയിലച്ഛൻ, ഒന്നല്ല രണ്ട് പള്ളിയിലച്ഛന്മാരും ഒക്കെ ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അപ്പൊ അത് കൂടാതെ ഒരു മഹർഷിയും പരിപാടി, മഹർഷി എന്ന് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, ഒരു സന്യാസിയാന്ന് തോന്നുന്നു, പുള്ളിയൊക്കെ ഉണ്ടായിരുന്നു എന്താണെങ്കിലും. അപ്പൊ അതില് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ആളുകളുടെ പേരുകളും പരിപാടികളും എനിക്ക് ഞാൻ ആ വീഡിയോ ഇവിടെ എടുത്ത് കാണിക്കാത്തതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോയി കാണാം. മിഷേൽ ഷാജിയെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയും വരും. അപ്പൊ അതിൽ കുറച്ച് പേരുകളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പം എലിസബത്ത് ഇവിടെ പറഞ്ഞു വരുന്നത്, ആ പറഞ്ഞ പേരുകൾ അത് എലിസബത്ത് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ആളുകളെ എലിസബത്ത് കണ്ടിട്ടുണ്ട്. ആരുടെ കൂടെ? ആരുടെ കൂടെ? ബാക്കി കേക്ക്.
സംഭവമൊക്കെ അവർ പറയുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് വന്നതെന്ന് പറഞ്ഞാൽ മോൺസൺ കേസ് വന്നപ്പോൾ അവിടെ എന്താണ് ഒരു കുട്ടിയുടെ, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടു എന്നാരോപിച്ച ഒരു പെൺകുട്ടിയുടെ എന്താ പറയുക ഹെൽത്ത് ചെക്കപ്പിന് അല്ലെങ്കിൽ ചെക്കപ്പിന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരോട് മോശമായിട്ട് പെരുമാറി ആ മെഡിക്കൽ കോളേജിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ടും സെയിം ഹോസ്പിറ്റലാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ടാൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് ആ അത്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, എനിക്കറിയില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ഈവൻ ഇന്നാരെങ്കിലും കൊന്നാലോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലീനെ മൊത്തം കൊന്നാലോ അതിനൊക്കെ ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചാവണേണ്ട മുമ്പ് എല്ലാവരും അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
ഇതൊക്കെ ഇവിടെ ഇരുന്ന് ഞാൻ പറയുന്നോണ്ട് നാളെ ഇനി എൻ്റെ നെഞ്ചത്തോട്ട് ഇനി എന്തൊക്കെ വരുമെന്ന് എനിക്ക് അറിയില്ല. എലിസബത്ത് പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഈ ആക്ടർ ബാല എന്ന് പറയുന്ന വ്യക്തിക്ക് പല പോലീസുകാരുമായിട്ടുള്ള ബന്ധങ്ങൾ, ഉം വൻകിട പോലീസുകാരുമായിട്ട് പല എസ് പി ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ എലിസബത്ത് പറയുന്നുണ്ടായിരുന്നു. അത് കൂടാതെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഓക്കെ, അത് അതും പോട്ടെ, മോൻസൺ മാവുങ്കലിന്റെ കൂടെ ഇരിക്കുന്ന പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പല കാര്യങ്ങൾ ബാലയുടെ കേസിൽ നമ്മൾ കണ്ടിട്ടും ഈ കഴിഞ്ഞ ദിവസം എന്തിനെ ഇന്നലെ തന്നെ ബാല വന്നൊരു വീഡിയോ ഇട്ടപ്പോ ബാല ഇതൊന്നും അല്ല പറയുന്നേ, ബാല വേറെ പല കാര്യങ്ങൾ. നാൻ പാവം, നാൻ ശിവരാത്രിക്ക് അമ്പലം കയറി ഇറങ്ങി നടക്കുന്ന മനസ്സൻ, ഈ ഒരു സാധനമാണ് അവൻ പറയുന്നത്. അവന്റെ ഒരു പരിധിയിൽ കൂടുതലുള്ള എളിമയും അവനൊരു പരിധിയിൽ കൂടുതൽ ആൾക്കാരെ സഹായിച്ചതിന്റെ കഥകൾ പറയുന്നത് കേൾക്കുമ്പോ തന്നെ നമ്മൾ മനസ്സിലാക്കണം അവനൊരു കള്ളനാണെന്ന്. ഇപ്പോ ഈ ഒരു കേസൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് മിഷേൽ ഷാജിയുടെ കേസിൽ ആ അച്ഛനും അമ്മയും കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പല പേരുകളും ഈ ഒരു എലിസബത്ത് ബാലയുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ ബാലയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് ആ പേരുകളും കേട്ടിട്ടുണ്ട്, ആളുകളെ കണ്ടിട്ടുമുണ്ട് എന്ന് എലിസബത്ത് പറയുമ്പോ ബാലയുമായിട്ട് കണക്റ്റ് ആവുകയാണ് ഈ ഒരു വിഷയം. ബാലയ്ക്ക് എന്തിനാണ് ഇങ്ങനെയുള്ള ഈ ഒരു കൊലപാതകത്തിൽ അല്ലെങ്കിൽ ആ കുട്ടിയുടെ മരണത്തിന് കാരണക്കാരായി കാരണക്കാരാണ് എന്ന് ആ കുട്ടിയുടെ പാരന്റ്സ് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവർ പറയുന്ന കുറെ പേരുകൾ ബാലയുടെ വീട്ടുകളൊക്കെ വന്ന് കേറിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ചേ നിങ്ങള്. ഏഹ് അത് കൂടാതെ അവനിവിടെ എസ് പി ആയിട്ടും വൻകിട പോലീസ് ബന്ധങ്ങൾ അതെല്ലാം പോക എല്ലാം മറക്കൂ നിങ്ങൾ. ഒരൊറ്റ കാര്യം, ഈ മിഷേലിന്റെ അച്ഛൻ അന്ന് തൊട്ട് പറയുന്നത് ആ പെൺകുട്ടിയെ കാണാനില്ല എന്നും പറഞ്ഞ് ഒരു ഞായറാഴ്ച വൈകുന്നേരം ആ അച്ഛൻ ആ പെൺകുട്ടിയുടെ ഹോസ്റ്റലിൽ വന്നതിന് ശേഷം അവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും അത് കൂടാതെ പല പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങിയിട്ട് എന്തുകൊണ്ട് അന്ന് പോലീസുകാർ കേസെടുത്തില്ല? എന്തുകൊണ്ട് കേസെടുത്തില്ല? ഏതോ ഈ ഈ ഉന്നമനായിട്ടുള്ള വ്യക്തി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആ ടോപ്പ് വ്യക്തി ഇനി ഞാനിവിടെ പറയാതെ പറഞ്ഞ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ആ പേര്, എലിസബത്തിന്റെ കൂടെ മുന്നുണ്ടായിരുന്ന ആ ചേട്ടനാണോ? ഏ ആ ചേട്ടൻ വേറെ ആർക്കെങ്കിലും ഒക്കെ വേണ്ടി വിളിച്ചു വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? പക്ഷെ ഇതൊക്കെ അന്വേഷിക്കുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ അന്വേഷിക്കുവോ? ഇത്രയും കൊല്ലമായി, ഇത്രയും കൊല്ലമായി എലിസബത്ത് ഇപ്പോഴെങ്കിലും ഇത് വന്ന് പുറത്തു പറഞ്ഞല്ലോ എന്നാ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കുന്നത്. ഇതൊക്കെ ഒരു തെളിവാണ്. മുന്നോട്ട് ഇവിടുത്തെ പോലീസുകാർക്ക് അന്വേഷിക്കാം. ഒരു ഒരുത്തന്റെയും വാക്കിന്റെ പുറത്ത് പേടി നിങ്ങൾക്ക് തോന്നിയില്ലെങ്കിൽ, ഒരുത്തന്റെയും പണത്തിന്റെ മുന്നിൽ നിങ്ങൾ വീണില്ലെങ്കിൽ ഇവിടുത്തെ പോലീസുകാർക്ക് അന്വേഷിക്കാം. എലിസബത്തിന്റെ ഈ ഒരു ചെറിയൊരു മൊഴി മതി. മനസ്സിലായില്ലേ? പോയി കുത്തിന് പിടിച്ച് ചോദിക്കാം ഈ കരിമ്പാറ പാണ്ടിയുടെ. അവൻ അവിടുന്ന് കെട്ടും പറിച്ച് ഇവിടെ പലരും പറഞ്ഞ കൂടിപ്പോവും. എന്നിട്ട് സഹായം ചെയ്യുക, അന്ന് സഹായം ചെയ്തിട്ട് പത്ത് പേരെ വിളിച്ചു പറയുക, അതാണ് അവന്റെ സഹായം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞാൻ ഈ ഒരു മിഷേലിന്റെ കേസ് ഈ ഒരു വീഡിയോയിൽ എലിസബത്ത് പറയുന്ന കേട്ടു കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് എത്രയും പെട്ടെന്ന് എനിക്ക് വീഡിയോ ചെയ്യണമെന്നാണ് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു പോർഷൻ നിങ്ങളെ കേൾപ്പിക്കണമെന്ന് തോന്നി. ബാക്കി ഇനി ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരും. ഇതുപോലുള്ള ഇതുപോലുള്ള എന്താണ് ബ്രൂട്ടൽ പരിപാടികൾ, അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളുകൾ ബാലയുടെ സുഹൃത്തുക്കളാണോ? അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിൽ ഇവൻ എന്തായിരിക്കും സ്ഥിതി? ഇവന്റെ ഈ ഈ എലിസബത്തും അമൃതയൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ ഇവിടെ കള്ളത്തരമാണെന്ന് ഇനി നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ അത് കള്ളമാണെന്ന് നമ്മൾ വിശ്വസിക്കണോ? ഇവനെ നമ്മൾ വീണ്ടും എടുത്ത് തലേ വെക്കണോ? നിങ്ങൾ പറയുക. എനിക്കിനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല ഇവന്റെ കേസിൽ. ആ കുട്ടിക്ക് നീതി കിട്ടണം. ഏഴ് വർഷത്തോളമായി ആ അച്ഛനും അമ്മയും ഇന്നും കയറി ഇറങ്ങുക കണ്ട കോടതികളെല്ലാം. ഇനിയെങ്കിലും അവർക്ക് നീതി കിട്ടണം. അത് ഇവൻ വഴിയാണെങ്കിൽ, ഇവൻ അകത്ത് പോയിട്ടാണെങ്കിൽ, അങ്ങനെയെങ്കിൽ അങ്ങനെ. ഞാൻ എൻ്റെ അഭിപ്രായം വീണ്ടും പറയുന്നു, എൻ്റെ അഭിപ്രായം പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.